ധർമ്മസ്ഥലയിലെ വിവാദങ്ങളെല്ലാം കത്തി നിന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരോ കള്ളങ്ങളായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഊതി വീർപ്പിച്ച ബലൂണുകളായിരുന്നു എല്ലാം എന്ന് മനസ്സിലാവുന്നു. അനന്യ ഭട്ട് എന്ന് പറയുന്ന പെൺകുട്ടിയില്ല, അത് പ്രചരിച്ചത് മൊത്തം വ്യാജ കഥകളാണ്. ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി പറഞ്ഞത് മൊത്തം കള്ളമാണെന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞതെല്ലാം വെറും കള്ളമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നവർ. ശരിക്കും അനന്യ ഭട്ടിൻ്റെ കഥ എന്താണ്? എന്താണ് അങ്ങനെ ഒരു ആളില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഉറപ്പിക്കാൻ കഴിയും. കാരണം എസ് ഐ ടിയുടെ കണ്ടെത്തൽ അങ്ങനെയാണ്. എസ് ഐ ടി പറഞ്ഞിരിക്കുന്നത് അനന്യ ഭട്ട് എന്ന് പറയുന്ന യുവതി ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവരെ കാണാതെ നമുക്കറിയാം, ആ ഒരു വിഷയമുണ്ടായ സമയത്ത് ഈ ഒരു അമ്മ വരുന്നതും എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയ ഒരു അമ്മയായിരുന്നു.
അതെ,
അപ്പോൾ ആ ഒരു പ്രായത്തിൽ അവർ സ്വന്തം മകളെ അന്വേഷിച്ച് ആ ഭാഗത്തേക്ക് വരുന്നതൊക്കെ എല്ലാവരും വളരെ ഇതാ വേദനയോടെ തന്നെയാണ് കണ്ടത്.
വേദന.
അപ്പോൾ എല്ലാവർക്കും അവർക്ക് നീതി കിട്ടണം എന്നുള്ളതായിരുന്നു. കുറേ യൂട്യൂബർമാരും പല ടി വി ചാനലുകളും പിന്നെ കുറേ നാളായിട്ട് ഈ അമ്മയുടെ പുറകെ ആയിരുന്നു. അവർ പറയുന്നുണ്ട് ഇങ്ങനെ വന്നു. അത് മാത്രമല്ല, ഇവരെ ഇവരെ ഭീഷണിപ്പെടുത്തി, അതായത് ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇവരവിടെ ഇരിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ വരെ ഇവര് പറയുകയുണ്ടായി. ഇപ്പോ ഏറ്റവും ഒടുവിൽ വരുമ്പോൾ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് വമ്പം കളവ്. ആ പറഞ്ഞത് തന്നെ മറ്റു ചില ആളുകൾക്ക് വേണ്ടി തലയോട്ടി കൊടുത്തുവിട്ടത് ഇവരാണ്. അതായത് ആർക്ക് വേണ്ടി ചട്ടുകമായി പ്രവർത്തിച്ചോ അവർ ആ തലയോട്ടി കൊടുത്തുവിട്ട് അതാണ് ഞാൻ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊടുത്തത് എന്നുള്ളത് ഉൾപ്പെടെയാണ് പറയുന്നത്. അതിന് പിന്നാലെയാണ് നമ്മൾ ഞെട്ടിക്കുന്ന ഈ കാര്യം കൂടി എസ് ഐ ടി പറയുന്നത്, അനന്യ ഭട്ട് എന്ന് പറയുന്ന യുവതി ഇല്ല, അവർക്കങ്ങനെ ഒരു മകളേ ഇല്ല എന്നുള്ളതാണ്.
ഇവർക്ക് അങ്ങനെ ഒരു മകളില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ ആരോപണം ഉന്നയിച്ചത്?
ഇവരും ഇത് ഇവരുടെ പല കാര്യങ്ങളും സംശയാസ്പദമാണ് എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. അവരെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ എസ് ഐ ടി നടത്തുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം നമുക്കവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്നു ഇവരുടെ മകൾ എന്നുള്ളതാണ് പറയുന്നത്. സുഹൃത്തുക്കളുമായി വന്നു, വന്നതിന് ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തി, പക്ഷേ അനന്യ ഭട്ട് തിരിച്ചെത്തിയില്ല എന്നുള്ളതായിരുന്നു പരാതി. പക്ഷേ ഈ ഈ പരാതി വരെ നൽകി, ആ പരാതി ഉൾപ്പെടെ വ്യാജം എന്നുള്ളതാണ്. സത്യത്തിൽ ഈ പറയുന്ന സുജാത എന്ന് പറയുന്ന അനന്യ ഭട്ട് എന്ന് പറയപ്പെടുന്ന യുവതിയുടെ അമ്മ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ സുജാത ഭട്ട് റിപ്പൻപേട്ടിൽ താമസിച്ചിരുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. റിപ്പൻപേട്ടിലെ ഹൊസനഗർ റോഡിനടുത്തുള്ള പ്രഭാകർ ബാലികയുമായിട്ട് ഇവർ ലിവിങ് ലിവിങ് റിലേഷനിലായിരുന്നു എന്നുള്ള വിവരം. റിപ്പൻപേട്ടിൽ താമസിക്കുമ്പോൾ സുജാത ഭട്ടിന് കുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. അവർക്ക് ആകെ ഉണ്ടായിരുന്ന രണ്ട് നായ്ക്കുട്ടികളായിരുന്നു. ഇവരെ വളർത്ത് മക്കളെ പോലെ തന്നെയാണ് ഇവർ പരിപാലിച്ചിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഇവരവിടെ വളരെ ജന എന്താ പറയാ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന പ്രകൃതമുള്ളത്. അപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ ജനങ്ങളേറെ എന്താ പറയാ, നല്ല മനസ്സോടെ അവരെ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണ്, ജനങ്ങൾ മനസ്സിലേറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇവരെ പറ്റിയിട്ട് അവിടെ ഉള്ളവർക്ക് ഉള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിലുള്ള ഓർമ്മകളാണ് അവിടെ ഉള്ളവർക്കുള്ളത്. അതിനിടയിൽ മറ്റൊരു കാര്യം വരുന്നത്, രണ്ടായിരത്തി നാലിൽ റിപ്പൻപേട്ട് പ്രാഥമിക കാർഷിക സഹകരണ സംഘത്തിലെ തേജസ്വിനി മഹിളാ സ്വയം സഹായ അസോസിയേഷനിൽ സുജാത ഭട്ട് അംഗമായി എന്നുള്ളതാണ്. രജിസ്റ്ററിൽ സുജാത ബാലികയുടെ പേരിൽ ഒരു ഒപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഏഴിന് ശേഷം ഇവർക്ക് ഈ സൊസൈറ്റിയിൽ സാമ്പത്തിക ഇടപാടുകൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർ അസോസിയേഷന്റെ പേരിൽ ചില വായ്പകൾ എടുത്തു എന്നുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. ഇന്നാണെങ്കിൽ പ്രഭാകർ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. നിലവിൽ സുജാത ഭട്ട് ഒരു ദുരൂഹമായ രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. ഒരു പക്ഷേ ഇതിലേക്ക് അന്വേഷണം പോകുമ്പോൾ ഈ പറയുന്നത് പോലെ മറ്റു പലരും മറ്റു പലരുടെയും ചട്ടുകമായിട്ട് ഈ സുജാത ഭട്ട് വന്നിരിക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഈ ധർമ്മസ്ഥലയെ നോട്ടമിടുന്ന ചില മാഫിയ സംഘങ്ങളുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളത്. ഇതിൽ കണ്ണു വെച്ചിട്ടുള്ള ആളുകളാണ് ഈ ഒരു കാര്യം. അതായത് ദുരൂഹമായി അവശേഷിക്കുന്ന സ്ഥലങ്ങളാകുമ്പോൾ അതിൽ അതുമായി ബന്ധപ്പെട്ട് കേസുകളും നടക്കുന്നുണ്ട്. സ്ഥലത്തിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട് കേസുകളും നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു ഇയാള് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്നത് തന്നെ ഫേക്കാണ് എന്നുള്ള വാർത്ത വരുമ്പോ ഇതിന്റെ പുറകെ നിരന്തരം ക്യാമറയുമായി നടന്നിട്ടുള്ള അവരുടെയൊക്കെ അജണ്ട നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അൽ ജസീറ വളരെ വളരെ കാര്യമായിട്ട് വളരെ താല്പര്യത്തോടെയാണ് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അൽ ജസീറ ആർക്ക് വേണ്ടി ശബ്ദിക്കുന്നതാണ്? അൽ ജസീറയുടെ ശബ്ദവും ഒക്കെ എഴുത്തുമൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഏതാണ്ട് നാലായിരത്തോളം പെൺകുട്ടികളുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്. ഒന്നും രണ്ടും ഒന്നുമല്ല, നമ്മുടെ രാജ്യത്തെ മൊത്തം പിടിച്ചുലച്ച ഒരു സംഭവം. ഇത് അന്തർദേശീയ മാധ്യമങ്ങളിൽ വരെ വാർത്തയായി. നോക്കൂ, ഇന്ത്യക്കുണ്ടാവുന്ന ഒരു അവമതിപ്പ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
അത് ഇതൊരു ക്ഷേത്രം അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ചെയ്യുന്ന പരിപാടിയാണ്. അതെ അതെ അത് ധർമ്മസ്ഥലം എന്ന് പറയുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് അവിടെ നിലനിൽക്കുന്നു.
സത്യമല്ലേ അത്? എനിക്ക് പലപ്പോഴും അത് തോന്നിയിരുന്നു.
അങ്ങനെ ഒരു ഹിന്ദു ക്ഷേത്രം ഉള്ളത് കൊണ്ട് ആ ക്ഷേത്രത്തിനെ നശിപ്പിക്കുക, ഇതിപ്പോൾ അന്തരീക്ഷത്തിൽ നിരന്തരമായി ഇത് നിൽക്കും. എന്നിട്ട് ഇവിടെ ധർമ്മസ്ഥല ധർമ്മസ്ഥല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആവർത്തിച്ച് പറയും. അത് ഇവരുടെ ഒരു കെണിയാണ് ഈ പറയുന്ന നിരന്തരമായിട്ട്. അപ്പോൾ ഇതവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ് അത് നശിപ്പിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ചുറ്റുപാടും താമസിക്കുന്ന പോപ്പുലേഷനെ പറ്റി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അവിടെ താമസിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന്.
അതെ
അവരൊരു അവസരം കിട്ടിയാൽ അമ്പലം പൊളിക്കാൻ വരെ ശ്രമിച്ചേക്കാം എന്നാണ് അവിടെ പറയുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ വലിയ രീതിയിൽ അവിടുത്തെ ഹിന്ദുക്കൾ സംഘടിച്ച് പ്രക്ഷോഭത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ബി ജെ പി ഒക്കെ പ്രക്ഷോഭവുമായി വരെ, കാരണം ഇത്രയും നാളും സഹിച്ചു, ഇത്രയും നാളും മൗനത്തിലായിരുന്നു എല്ലാവരും.
അതെ, പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് വരുന്നു. അവിടുത്തെ മൊത്തം ഇളകിയിട്ടുണ്ട് ഇപ്പോൾ.
അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കുമ്പോ ഒന്നും കിട്ടാനില്ല.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. അതീവമായ ഭീതി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൊല ചെയ്യപ്പെടും, അവിടെ ആരെങ്കിലും ചെന്നാൽ കൊല ചെയ്യപ്പെടുമെന്ന് പറയുന്ന ഒരു ഭീതിയിലേക്ക് ധർമ്മസ്ഥലയെ മാറ്റിയത് ഇവിടുത്തെ ഈ പറയുന്ന മാധ്യമങ്ങൾ. ഇവിടുത്തെ മ- മലയാള മാധ്യമങ്ങൾ ആരും ഇതിൻ്റെ ഇപ്പോഴത്തെ വ- സത്യാവസ്ഥകളെ പറ്റിയിട്ട് ഒരു വാർത്തയും കൊടുക്കുന്നില്ല.
ഇല്ല, മറ്റത് ബ്രേക്കിംഗ് പോവായിരുന്നില്ലായിരുന്നോ?
breacking news ആ ഇപ്പോൾ ഒരു വാർത്തയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. കാരണം ഈ ഹിന്ദു ക്ഷേത്രങ്ങളെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളത് ഇവരുടെ വലിയ ലക്ഷ്യമാണ്.
അതെ, നമ്മൾ ഇത് പറയുമ്പോഴേ നമ്മൾ നമ്മൾ ഇത് പറയുമ്പോൾ സംഘി എന്നുള്ള ഗണത്തിൽ ഉൾപ്പെടുത്തും. പക്ഷേ ഈ പറയുന്ന ആരെങ്കിലും ഒരാൾ പറയട്ടെ, മറ്റു മത മത കേന്ദ്രങ്ങളെയൊക്കെ, അതായത് അവരുടെ വിശ്വാസപരമായിട്ടുള്ള കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഒരു വാർത്ത കൊടുക്കാനായിട്ട് ഈ പറയുന്ന മലയാള മാധ്യമങ്ങൾ ആരെങ്കിലും തയ്യാറാകുമോ? അവർ ഇതൊന്നും ചെയ്യില്ല. അവർക്കതൊരു വാർത്തയേ അല്ലായിരിക്കും, അവരത് മൂടി വെക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇവർ ഇവിടെ ചെയ്യുകയുള്ളൂ എന്നുള്ളതാ. ഈ പറയുന്ന മഞ്ജുനാഥ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് സവിശേഷതകളുള്ള ക്ഷേത്രമല്ലേ അത്?
അതെ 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 തീർച്ചയായിട്ടും.
ജൈനന്മാരാണ് അത് നടത്തുന്നത് അല്ലേ?
ആ
അങ്ങനെയാണ് എനിക്ക് അതെ പറയാവോ?
അതെ, അത്തരത്തിൽ വളരെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. സ്വാഭാവികമായിട്ടും ചരിത്ര പ്രാധാന്യമുള്ള ആ കുടുംബത്തിന് തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉണ്ട് എന്നുള്ളതാണ് ആ കുടുംബത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ കുടുംബത്തിനെ മൊത്തം കരുനീഴലിലാക്കി എന്നിട്ട് അവരെ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു ദുരുദ്ദേശമാണ് അതിൻ്റെ അകത്തുള്ളത്.
അതെ,
ആ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യത്തെ ഇല്ലാതാക്കുക. ഇത്രയേറെ അതി പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. നമുക്കറിയാം, ക്ഷേത്രങ്ങളുടെ ചുറ്റും ചില പോപ്പുലേഷനുകൾ, ചില വിഭാഗം ആൾക്കാർ സംഘടിച്ച് താമസിക്കും. അത് kerala ത്തിലെ മഹാക്ഷേത്രത്തിന് ചുറ്റും ആരാണ് താമസിക്കുന്നത് എന്നുള്ള, kerala ത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ, ഭൂമിയിലെ ആദ്യത്തെ കൃഷ്ണക്ഷേത്രം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. ആ ഭഗവാന്റെ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ണിക്കണ്ണൻ അവിടെയാണ്. അത് വൃന്ദാവനമായിട്ട്, kerala ത്തിലെ വൃന്ദാവനമായിട്ട് കണക്കാക്കുന്ന ക്ഷേത്രത്തിന് ചുറ്റും താമസിക്കുന്നതാര്, അവിടുത്തെ കച്ചവടക്കാരാര് എന്നുള്ളതൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും അതിന് മേലെ എപ്രകാരമാണ് അപകട ഭീതി നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ധർമ്മസ്ഥലയിൽ സംഭവിച്ചത് ഭാരതത്തിലെ മറ്റേത് ക്ഷേത്രത്തിലും സംഭവിക്കാനിരിക്കുന്ന അപകടമാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഇല്ലാ കഥ, ഒന്നുപോലും സത്യമല്ല, ഒരു കഥ പോലും സത്യമല്ലാത്ത എല്ലാ കഥകൾ കൊണ്ട് ഈ പറയുന്ന ഹൈന്ദവ പാരമ്പര്യത്തെ, ക്ഷേത്രങ്ങളെ, ഓരോ ഹിന്ദുവിനെയും ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാകുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നിരുപദ്രവകാര്യമാണെന്ന്.
ഒരിക്കലും അല്ല അത്.
നിരുപദ്രവകരമല്ല, കൃത്യമായ ഗൂഢാലോചനയും പദ്ധതിയുടെ പിന്നിലുണ്ട്. ഇതിനെ നിങ്ങൾ ജാഗരൂകരല്ലെങ്കിൽ, നമ്മൾ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ ജാഗരൂകരായി ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വലിയ അനർത്ഥം ഭാവിയിൽ നിങ്ങളുടെ ക്ഷേത്രവും വിശ്വാസവും നിങ്ങളുമൊക്കെ നിലനിൽക്കുമോ എന്ന് പോലും കണ്ടു തന്നെ അറിയേണ്ടി വരും.
അതെ,
അത് അതിൻ്റെ സൂചനയാണ് ധർമ്മസ്ഥലം നൽകുന്നത്. എല്ലാ കഥകൾ കൊണ്ട് ഒന്നുമില്ല, ഒരായുധം അവിടെ പ്രയോഗിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, കലാപമില്ല, ആയുധങ്ങളില്ല, ആക്രമണങ്ങളില്ല. പക്ഷെ വെറും വ്യാജ ആരോപണം കൊണ്ട് ഒരു ക്ഷേത്രത്തെ, അതുമായിട്ട് ബന്ധപ്പെട്ട സംസ്കാരത്തെ, അതിൻ്റെ സൽപ്പേരിനെ മുഴുവൻ നശിപ്പിക്കാൻ ഉള്ള പടപ്പുറപ്പാടാണ് ഇത്. ഗൂഢാലോചനയാണ്. അൽ ജസീറ പോലുള്ള ജിഹാദി തീവ്രവാദികളാണ് ഇതിന് പിന്നിലെന്നുള്ളത് സംശയമില്ലാതെ തെളിയിക്കപ്പെടും. അതിൽ യാതൊരു അമാന്തവും ഉണ്ടാവില്ല. ആ അത് തെളിയിക്കപ്പെടുന്നതോടുകൂടി തന്നെ പ്രതികാരം ചെയ്യാൻ ഇതിനെ ഇത്തരം ജിഹാദികൾക്ക് പാഠം പഠിപ്പിക്കാനായിട്ട് തയ്യാറാണോ അതിലെ ഒന്നാം പ്രതി കോൺഗ്രസ് ആയിരിക്കും എന്നുള്ളത് കൂടി അന്ന് വിശ്വാസികൾ ഇറങ്ങുന്നു. കർണാടക തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക ഓരോ ദിവസവും കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയതിൻ്റെ ദുരന്തങ്ങൾ.
അതെ,
അതിലൊന്നാണ് ധർമ്മസ്ഥല. അത് ഹിന്ദുവിന് പേരിലുള്ള വെല്ലുവിളിയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും.
ഈ പറയുന്ന എസ് ഐ ടി അന്വേഷണം നിർത്തി, പക്ഷെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല.
അത് ഫോറൻസിക് റിപ്പോർട്ട് വരട്ടെ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അവര് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാനും തയ്യാറല്ല എന്നുള്ളതാണ്.
അല്ല, ഫോറൻസിക് റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട് അവർ.
ആ.
കാരണം അന്വേഷിച്ചിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. അന്വേഷിക്കും തോറും വരുന്നത് ഇല്ലാ കഥകളാണ് ഓരോന്നും തെളിഞ്ഞുകൊണ്ടിരിക്കുക. അത് കോൺഗ്രസിന് ഇത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഹിന്ദുവിന് നേരെയുള്ള ആക്രമണമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.